ബിഗ് ബോസ് ഹൗസിലെ മറ്റൊരു ക്ലാസിക് ടാസ്കിനായിട്ട് ബിഗ് ബോസ് ഹൗസും അതുപോലെ തന്നെ വീട്ടുകാരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അക്ബറാണ്.
കൺഫെഷൻ റൂമിൽ പോയിട്ട് ടാസ്ക് ലെറ്റർ ആയിട്ട് വരുന്നത്. ഓരോരുത്തർക്കും ഓരോരോ സിനിമാ കഥാപാത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. സാബുമോൻ വിചാരിച്ച് മൊത്തം അങ്ങനെ ഡാൻസ് മാത്രം കളിച്ച് നടക്കാന്ന്. അപ്പോൾ ഏറ്റവും കോമഡി ചെയ്ത് സാബുമോന് കിട്ടിയത് പട്ടണത്തിൽ ഭൂതത്തിലെ ഭൂതമായിട്ടാണ്. എല്ലാവരുടെയും കോസ്റ്റ്യൂം സ്റ്റോർ റൂമിൽ വരുന്നു. എല്ലാത്തിലും ഓരോരോ പ്രിന്റ് ഔട്ട് വെച്ചിട്ടുണ്ട്, അതായത് ആ കഥാപാത്രത്തിന്റെ എങ്ങനെ അവർ ഡ്രസ്സ് ചെയ്യണം എന്നുള്ളത്. ഷാനവാസിന് ആ വേൽമുരുക അതിലുള്ള ആ കാവടിയോ മയിലാട്ട ആ ഒരു പ്രോപ്പൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ ഇട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഷാനവാസ്. ഷാനവാസിന് ലാലേട്ടൻ ഈ ഒരു ക്യാരക്ടറാണ് കിട്ടിയതെന്ന് അറിഞ്ഞതിന് ശേഷം ആ മീശയ്ക്ക് ഒരു സ്വസ്ഥത കൊടുത്തിട്ടില്ല. അതിലേക്ക് പാർത്ഥം കണ്ട പരലോകത്തിലെ ഏത് ക്യാരക്ടറാണെന്ന് മനസ്സിലായില്ല, കാരണം കാഴ്ചയിൽ തനി കുമ്പിടി തന്നെയാണ്. പിന്നിക്ക് കിട്ടിയത് പഞ്ചാബി ഹൗസിൽ സിക്കന്ദറുടെ ക്യാരക്ടറാണ്. അത് പുള്ളിക്കാരിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഓരോരുത്തരും ഓരോരോ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് ക്യാരക്ടറൊക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാമാണ് ഡയലോഗ്സിനൊക്കെ പരസ്പരം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും മറ്റൊരു പ്രോമോ കൂടെ വന്നിട്ടുണ്ട്. അതിൽ നന്നായിട്ട് അവർ ചെയ്തതായിട്ട് തന്നെയാണ് കാണുന്നത്. നന്നായിട്ട് അടിപൊളിയായിട്ട് എല്ലാവരും എല്ലാവരുടെയും ക്യാരക്ടർ ചെയ്തെന്ന് വിചാരിക്കുന്നു. ബസർ അടിക്കുമ്പോൾ ഇവരവരുടെ കഥാപാത്രമായി മാറണം. പിന്നെ അവരുടെ പാട്ട് പ്ലേ ചെയ്യുമ്പോൾ ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റേജിൽ വന്നിട്ട് ഡാൻസ് കളിക്കണം. എല്ലാവർക്കും പത്ത് കോയിൻസ് വീതം കൊടുക്കും. ഓരോരുത്തരുടെയും പെർഫെക്ഷനും പെർഫോമൻസിനും അനുസരിച്ചായിരിക്കണം കോയിൻസ് കൊടുക്കേണ്ടത്. ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടുന്ന ഒരാൾക്ക് സ്പെഷ്യൽ പവർ കിട്ടുമെന്ന് ബിഗ് ബോസ് പറയുന്നു.